അപേക്ഷ ബി എൽ ഒ ബി എൽ ഒമാർക്ക് കൊടുക്കുന്നില്ല നിങ്ങള്. ബി എൽ ഒമാർക്ക് കൊടുത്ത് വെരിഫിക്കേഷൻ കഴിഞ്ഞ് തിരുത്തി വരണ്ടേ?
നിങ്ങളുടെ മറുപടി കൊടുക്കുന്നില്ല ഇപ്പോ.
നിങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുവാണ് സാധനം.
നിങ്ങൾ പറഞ്ഞപ്പോ കൊടുക്കുന്നില്ല.
അല്ല, അത് നമ്മള് ടൈം എടുക്കുന്നത് ബൂത്ത് ഇല്ലാത്ത
ആ, അല്ല, ടൈം എന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിയൂലേ?
എത്ര അപേക്ഷ?
ഈ ഒരാഴ്ച കഴിഞ്ഞുള്ള അപേക്ഷ ഇവിടെ ഉണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞുള്ള അപേക്ഷയുണ്ട്.
എത്ര വടകര താലൂക്കിലെ എത്ര അപേക്ഷ?
ആ ഒരു ആ ഒരു
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതായി ആരോപിച്ച് വടകരയിൽ യു ഡി എഫ് നേതാക്കൾ താലൂക്ക് ഇലക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. D C C president Praveen Kumar, League നേതാവ് പാറക്കൽ അബ്ദുള്ള, എൻ വേണു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യു ഡി എഫ് അനുകൂല വോട്ടുകൾ ചേർക്കാതിരിക്കുന്നതായാണ് പ്രധാന പരാതി. ഇലക്ഷൻ ഓഫീസ് സി പി എമ്മിന്റെ വാർ റൂമായി പ്രവർത്തിക്കുന്നതായും നേതാക്കൾ ആരോപിച്ചു.
വടകര താലൂക്കിലെ മൂന്ന് നിയോജകമണ്ഡലം, വടകര, കുറ്റ്യാടി, നാദാപുരം, ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർ പട്ടിക വ്യാപകമായ ക്രമക്കേടാണ്. ഇപ്പോൾ വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്നു ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസ്. നിരവധിയായ കംപ്ലൈന്റ് യു ഡി എഫ് നേതൃത്വം ലഭിച്ചു കഴിഞ്ഞു. പല വോട്ടർ കൂടി ഇവിടെ വോ- വോട്ട് ചേർക്കാനായി അപേക്ഷ, ഓൺലൈൻ അപേക്ഷ അപേക്ഷകൾ വെരിഫിക്കേഷനായി ബി എൽ അയക്കുന്നില്ല. വ്യാപകമായി കാരണമില്ലാതെ പ്രവാസി വോട്ടുകൾ തള്ളുന്നു. ഇവിടെ ഇതൊക്കെ അനുഭവിക്കുന്നത് പ്രത്യേക വിഭാഗമാണ്. സി പി എമ്മിന്റെ വോട്ടാണെങ്കിൽ ഒരു പ്രശ്നമില്ല. യു ഡി എഫിനെ അനുകൂലിക്കുന്ന സംശയം തോന്നിയാൽ അത്തരം ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാതിരിക്കാനുള്ള ഗൂഢമായ ശ്രമം ഈ ഓഫീസ് നടക്കുന്നു. ഇത് ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസർ അന്വേഷണത്തിന്റെ സി പി എമ്മിന്റെ വാർറൂമല്ല. ഇപ്പോൾ പ്രവർത്തിക്കുന്നത് സി പി എം എന്ന പാർട്ടിയുടെ വാർറൂമായിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമായി ഒരു സംഘം വന്ന് ഇവിടെ ആവശ്യപ്പെട്ടത്, ന്യായമായി ആവശ്യപ്പെട്ടത്, ഇവിടെ പെൻഡിങ്ങിലുള്ള മുഴുവൻ അപേക്ഷകളും വെരിഫിക്കേഷനായി അയച്ചിരിക്കണം. ഇല്ലെങ്കിൽ അ- കടുത്ത പ്രതിഷേധമായി ഞങ്ങൾ വീണ്ടും വരും.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.